അപ്പൊ അതാ ഗൈസ് നമ്മളെല്ലാരും കേറി കേട്ടോ. എന്താ ഷാ ഷാക്കിറുണ്ട്. ഓക്കേടാ, വെള്ളി വെള്ളിട്ട് ഇറങ്ങിയിട്ടുണ്ട് ആശാന്. പിന്നെ പിള്ളേർ അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളൊന്നും വിചാരിക്കരുത്.
പള്ളി നോമ്പുകാലാണ്, പള്ളിയിൽ പോയിട്ട് വരികയാണ്. അപ്പൊ അതുകൊണ്ട്
അമ്മ വരുന്നുണ്ട്. ആ അതെ, അഴുക്ക് കാലല്. അപ്പൊ അതാ എടുത്തമ്മ വരുന്നുണ്ട്. താട്ടനിതാ, പിള്ളേരിതാ, എല്ലാരും ഉണ്ട് കേട്ടോ ഗൈസ്. അഴുക്കഴുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് എന്നാ യാത്ര തിരിക്കാം ഗൈസ്. അപ്പൊ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ വരുന്ന വഴിക്കുന്ന വീഡിയോ എടുത്ത നല്ല കാര്യം ഫുള്ള് ഇരുട്ടായിരുന്നു, ഒന്നും പ്രത്യേകിച്ച് എടുക്കണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിവിടെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇവര് എന്തോ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ മൂന്നുപേരും കൂടെ ഭയങ്കര ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ലിഫ്റ്റിൽ കയറി അവിടെ നമ്മളിവിടേക്ക് വരാനുള്ളൊരു ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളും കൊണ്ട് എവിടെയെങ്കിലും വരിക, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവരെ എവിടെയെങ്കിലൊക്കെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് വരിക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അമ്പിടും കിടുമുളൊക്കെ ആണെങ്കിൽ വണ്ടി കണ്ടപ്പോൾ ഉടനെ ഇത് ഓടിക്കേറി അവിടെ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡാ നീയോ അനക്ക് അത്രയ്ക്ക് ആഗ്രഹ?
ഞാനല്ലേ കേറട്ടെ?
അമ്പിടു
അതിന്റെ മൂക്ക് അതിന്റെ മൂക്കൊന്നും.
എന്താ അമ്പിടു എന്താ മൂക്ക് മൂക്ക് അമ്പിടുവിന് ചെറിയൊരു ജലദോഷം ഉണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടിട്ട് അങ്ങ് പോയാലോ. ഞാൻ മുന്നേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു ആറ് ഏഴ് എട്ട് മാസം ഒമ്പത് മാസമൊക്കെ മുന്നേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. അത് പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ചിലപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേനും കണ്ണമോന് വെള്ളം കൊടുക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതും ഇതിൻ്റെ ഒരു പെയറായിട്ട് ഒരെണ്ണം ഉണ്ട്, റെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇത് ഞാൻ അധികവും പുറത്തൊക്കെ പോകുമ്പോഴാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു ഇത് വായിച്ചു തരാം. Four in one slim neck bottle with ഹാൻഡിലാണ് കേട്ടോ. സ്റ്റീലാണ്, വിത്ത് ഹാൻഡിലാണ്. പിള്ളേർക്ക് പിള്ളേർക്ക് ഇതൊക്കെ അപ്പോൾ കുട്ടികൾക്കും പിള്ളേർക്കൊക്കെ അങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര കംഫർട്ടായിട്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പിടിക്കാനൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടല്ല, ഭയങ്കര സിമ്പിളാട്ടോ. കാര്യം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇഷ്ടമായിരിക്കും. ഇപ്പം നന്നായിട്ടൊക്കെ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ആർക്കും വെള്ളമൊക്കെ കുടിച്ചിട്ടില്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ കണ്ണമോനാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കൊടുക്കണുണ്ട്. അപ്പോൾ വെള്ളം കൊടുക്കണം, അവന് ഈ ബോട്ടിലൊക്കെ കൊടുക്കണമെങ്കിൽ പിന്നെ അവനെ കുടിച്ച് തീർക്കും. സോ ഞാനൊരു ബോട്ടിലൊരു കണക്ക് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും വെള്ളം കൊടുക്കാറുള്ളത് കേട്ടോ. സോ അപ്പൊ ഇതാണ് അവന്, ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇതുമ്മ ഓരോ ചിത്രങ്ങളൊക്കെ ഇട്ട് കേട്ടോ, അത് കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണുന്നത്. നമ്മുടെ ലവ് ലാപ്പിന്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ലവ് ലാപ്പിന്റെ four in one slim neck ബോട്ടിലാണ്. അപ്പം ഇതിനെ എടുത്ത് പറയേണ്ട കാര്യം ഇത് സ്റ്റീലാണ് കേട്ടോ. അത് സ്റ്റീലാണെന്നുണ്ടെങ്കിലും ഇതിൽ വെള്ളം ചൂടുവെള്ളമാക്കി നേരത്തിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ അത് പൊള്ളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റീൽ ആയതുകൊണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാലോ യാതൊരു രീതിയിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്വാളിറ്റി കുറവുള്ളതൊക്കെ നമ്മൾ ചിലപ്പോൾ ക്വാളിറ്റി കുറവുള്ളതൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിലൊക്കെ ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ചുങ്ങി പോകാനുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മേ ബി അപ്പോൾ ഇത്തരം ഇതാകുമ്പോഴത്തേന് അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചാൽ അവരുടെ കൈയൊന്നും പൊള്ളൂല, അതിങ്ങനെയൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോ ഇങ്ങനെ മാത്രമല്ല കേട്ടോ അതിന് ഉപയോഗിക്കുക, എന്തിനും ഉപയോഗിക്കുക, വേറെയും കുറെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതിങ്ങനെ ഒരു സംഭവമുണ്ട്, പിന്നെ ഇത് നോർമൽ നിപ്പിളുണ്ട്, ഇത് പിന്നെ ഇതിങ്ങനെ ഒരെണ്ണമുണ്ട്. അപ്പോൾ ഒരു അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു സിക്സ് മന്തിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു നിപ്പിൾ യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സിക്സ് മന്തിന് ശേഷമുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ ദാ ഇതുപോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിരിക്കും കേട്ടോ. ആ തരാം പൊന്നെ, അമ്മ അത് പറയട്ടെ കേട്ടോ. അതിനുശേഷം ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വൺ ഇയറും ടു ഇയറും ഒക്കെ ആയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതാ ഇത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുമ്പോഴത്തേന് നോർമലായിട്ട് നമുക്ക് അടിയിൽ ചെന്ന് കിടക്കുന്നുണ്ട്, അതായത് ബോട്ടിന്റെ അടിയിൽ ചെന്ന് കിടക്കുന്നുണ്ട്. അതിലുള്ള ഫുൾ വെള്ളമാണെങ്കിലും പാലാണെങ്കിലും ഒക്കെ നമുക്ക് സുഖമായിട്ട് കുടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഇത് പിടിച്ച് ബോട്ടിലൊക്കെ ഒന്ന് ചെരിച്ചെന്ന് കരുതിയിട്ട് വെള്ളമൊന്നും പോകത്തില്ല കേട്ടോ. അതിങ്ങനെ പിടിച്ച് ആക്കിയാൽ മാത്രമേ അതിന്റെ വെള്ളം നമുക്ക് താഴെ പോവുള്ളൂ. ആശാന കുപ്പിയോണ്ട് അങ്ങ് പോയി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ട്. കാര്യം നമുക്ക് നാല് രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ് ഒരു അടുത്ത കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണമ്മോൻ അത് കൊണ്ടുപോയി, ഞാൻ വാങ്ങിക്കട്ടെ. അപ്പൊ അത് അവനങ്ങ് വാങ്ങിക്കൊണ്ടുപോയി. ഇത് അതിന്റെ ഒരു പേരും കൂടെ ഉണ്ടെന്ന് ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. സോ നമുക്കിതിപ്പോ ഒരു ടു ഇയർ കഴിഞ്ഞോ ത്രീ ഇയർ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്കൊരു ബോട്ടിലായിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടിങ്ങനെ ഞാൻ അധികം പുറത്തൊക്കെ പോകുമ്പോൾ തന്നെ ഇതിങ്ങനെയാണ് എടുത്ത് ഇങ്ങനെ അടച്ചിട്ടാണ് ഞാൻ ബാഗിൽ ഇടാറ് കേട്ടോ. ഇപ്പൊ അവന് ആവശ്യമെന്ന് തോന്നുമ്പോൾ കൊടുക്കുമ്പോഴേ ഞാൻ ഇത് ഊരിയിട്ട് നോർമലി നിപ്പിളിടും. കാരണം നിപ്പിളിടുമ്പോഴത്തേനും അവന് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് കുടിക്കാൻ പറ്റും. അവൻ കുറച്ചും കൂടെ കൂടുതൽ വെള്ളമായാലും പാലായാലും ഒക്കെ കുറച്ചും കൂടെ കൂടുതൽ കുടിക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് പ്രിഫർ ചെയ്യാറ്. ഇതിങ്ങനെ വെച്ചിട്ടാണ് ഞാൻ പ്രിഫർ ചെയ്യാറ്. ഇങ്ങനെ എടുക്കുമെങ്കിലും ഞാൻ ഇങ്ങനെയാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ യൂസ്ഫുൾ, അതായത് ബേബീസിനൊക്കെ ഉള്ള മോംസിനൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. എനിക്കിത് കിട്ടിയിട്ട് ഒരു nine month ten month one ഇയറിന്റെ അടുത്ത് ആവാറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇതുവരെ യൂസ് ചെയ്ത ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇതിന്റെ ആണെന്നുണ്ടെങ്കിലും പുറത്തുണ്ട് ഇങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ കോട്ടിങ് വരുന്നതുകൊണ്ട് നമുക്ക് കൈ പൊള്ളുക കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ക്യൂട്ടായിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. അപ്പൊ എന്തായാലും പ്രോഡക്റ്റും കാര്യങ്ങളിന്റെ ലിങ്കൊക്കെ ഞാൻ താഴത്തെ കമന്റ് ബോക്സിൽ അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണം. അത് മാത്രമല്ല ഇവരുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആമസോൺ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടും. അത് മാത്രമല്ല luvlap ഡോട്ട് കോമിൽ നിങ്ങൾക്ക് ഇവരുടെ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
അമ്മ താട്ടന്മാരൊക്കെ അമ്മേനെ കയറ്റിയിരുത്തേണ കേട്ടോ. താട്ടനാണ് അമ്മയുടെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിട്ട് കയറ്റിയിരുത്താന്ന് പറഞ്ഞിട്ട് കയറ്റിയിരുത്തേണ്ടാണേ. അമ്മടെ അമ്മമ്മ അമ്മമ്മ ഇരിക്കണോക്ക്.
ഒരു സാധനം ഇങ്ങനെ പോവല്ലേ, ഇത് കുഴപ്പമൊന്നുമില്ല, മസാജാണ്. ഇരിക്കരുത്, ഇരിക്ക്, കുഴപ്പമൊന്നുമില്ല. കിടന്ന് അങ്ങോട്ട് പോരാ, അങ്ങനെ അങ്ങോട്ടേക്ക് ഒരു സാധനം ഇങ്ങനെ പോവല്ലേ.
അതാ അമ്മ അമ്പുട് ഇവിടെ ഇറങ്ങി. എടാ എടാ പിന്നെ എടാ ഇത് പിടിച്ചേട്ടാ.
അമ്മേനെ മസാജറിൽ ഇരുത്തി അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഇതിലേക്കാണ് കേട്ടോ. ഒത്തിരി ഇതുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറേ എണ്ണത്തിലൊന്നും അമ്പുടൊന്നും കയറുന്നില്ലായിരുന്നു. ഇതിൽ അമ്പുടുവിന് കയറണമെന്ന് പറഞ്ഞിട്ട് അമ്പുടു ഇങ്ങനെ കയറ്റി തരാൻ പൊന്നൂസിനോട് പറഞ്ഞപ്പോഴത്തേനും എടുത്തമ്മ അങ്ങനെ കയറ്റി അവനവിടെ ഇരുത്തി കൊടുത്തു. പക്ഷേ ഇത് നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് നമ്മളവിടെ നിന്ന് ഇതെടുത്ത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോഴത്തേനും അവനൊരു പേടി. അവനത് ആടിയപ്പോൾ തന്നെ ചാടി എൻ്റെ കൈ കയറുമായിരുന്നു കേട്ടോ. കാര്യം അവനവിടെ ഇരുന്നില്ല. പിന്നെ താട്ടൻ അതെടുത്ത് ടിക്കറ്റ് എടുത്ത് കൊണ്ട് താട്ടൻ പറയുന്ന ബൈക്കിൽ കൊണ്ടിരുത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ ബൈക്കിൽ ഇരുത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയതാട്ടോ. ബൈക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിലിരുന്ന് കളിക്കുമായിരിക്കും എന്ന് കരുതിയിട്ടാണ് അവിടെ കൊണ്ടിരുത്തിയത്. പക്ഷെ അവനിങ്ങനെ പിടിക്കുമ്പോഴത്തേനും അവനെന്നെ കിടന്നു പോകുന്നു. അവന് അവനെ എത്തല്ല, കിടൂനൊക്കെ എത്തും, കണ്ണമ്മോന് പക്ഷേ അത് ഭയങ്കരമായിട്ട് വലുത് പോലെ ആയിരുന്നു.
ഓ അമ്മ ഇരിക്കണോ?
അതിനുശേഷം ഞങ്ങളപ്പം എന്ത് ചെയ്തു, വീണ്ടും കണ്ണമ്മോൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഈ സംഭവങ്ങളുണ്ട്, ഇതുപോലെ കുഞ്ഞി പിള്ളേർക്ക് ഇരിക്കാൻ പറ്റിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ നേരെ അതിലിരുന്നാൽ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ എല്ലാം ചുറ്റിങ്ങനെ നോക്കാറുണ്ട്. കാര്യം ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു. നമ്മൾ വല്ലപ്പോഴും കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ട് ഇങ്ങനെയൊക്കെ വരണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കണ്ണമ്മോനെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്നതും അവനെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അത് കാണുമ്പോഴത്തേനും എനിക്ക് കിട്ടുന്നൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കതെങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് മിക്ക പാരൻസിനും അറിയാവുന്നൊരു കാര്യമായിരിക്കുമല്ലേ അത്. നമ്മൾ കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് അവരത് കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് ഇവിടെ നിന്ന് അവന് കളിക്കാൻ പറ്റത്തില്ല മനസ്സിലായപ്പോൾ അകത്ത് ദാ ഇതുപോലൊരു സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉരുസുന്നതും വന്ന് ചാടുന്നതൊക്കെ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ. ഇവിടെ ഇറക്കി വിട്ടപ്പോൾ തന്നെ അമ്പിടും കിടും ഉമ്മോളും ഒന്നും വേറെ ഏതോ ലോകത്തായിരുന്നു സത്യം പറഞ്ഞാൽ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഭയങ്കര സന്തോഷമായിരുന്നു. മൂന്നുപേരും കൂടെ അവിടുന്ന് ഉരുസുന്നു, പന്തെടുത്ത് കളിക്കുന്നു, ബോളിലേക്ക് എടുത്ത് ചാടുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷത്തോടെ തോന്നരുതല്ലേ. ചിലർ വിചാരിക്കും ഓ ഇതിനൊക്കെയാണോ ഇത്ര, പക്ഷെ എന്താണെന്നറിയില്ല എനിക്കിതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന സംഭവമാണ് കേട്ടോ. അമ്പടു ഇങ്ങനത്തേലതാ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ബോൾസൊക്കെ ഉള്ളതിലും ഈ ചാടുന്നതിലൊക്കെ ആകുമ്പം ഫസ്റ്റ് ഫസ്റ്റ് ടൈം കേട്ടോ. അല്ലാതെ അടുത്ത് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തേൽ ഫസ്റ്റ് ടൈമാണ്. ഇത് ശോഭ സിറ്റി മാളിലാണ് കേട്ടോ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായെന്ന് തോന്നി, ഞാൻ ഓർക്കുന്നില്ല. ശോഭ സിറ്റി മാളിലാണ് ഇതുള്ളത്. അപ്പോൾ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാൻ നല്ലതാണ്, നല്ല അടിപൊളിയാണ്. ഒരുവിധം എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കുള്ള കുട്ടികൾക്കുള്ള എല്ലാ മിക്ക കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി അവരുടെ ഏകദേശം കളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കിടൂനും എടുത്ത് അമ്മയ്ക്കും മോക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവരതൊക്കെ കൂടെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിൽ മിൽക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബൂസ്റ്റിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും അമ്മടും കൂടെ ഒരെണ്ണം കഴിച്ചു, അമ്മയും കഴിച്ചു, എല്ലാം എല്ലാവരും കഴിച്ച് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോവാന്നും പറഞ്ഞിറങ്ങി. ഞങ്ങൾ വേറെ എവിടെയും കയറിയതൊന്നുമില്ല. ഞങ്ങളുടെ ആകെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക, അവരെ കളിപ്പിക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ടടത്ത് കൂടെ കൊണ്ടുപോകാന്നൊരു ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം അവിടേക്ക് കയറി കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഇറങ്ങി.
അപ്പൊ ഗൈസ് നമ്മള് അവിടെ എല്ലാം കണ്ട് നേരെ പുറത്തിറങ്ങി കാറി കയറി നമ്മൾ പോകുന്നു.
ലോകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒരാളെ സേഫായിട്ട് കയ്യിലേക്ക് ഇരിക്കണേ.
എവിടേക്ക് പോകുന്നു താട്ടെ?
ഏ എറണാകുളം.
എന്തേലും ഞം ഞം തിന്നാൻ പോകുന്നു. താട്ടൻ താട്ടന്റെ മകളായിട്ട് സംസാരത്തിലാണ് ഗൈസ്. നമ്മളിവിടെ പോയി ഞം ഞം തിന്നാൻ വേണ്ടിട്ട് പോവാണ് ഗൈസ്.
അപ്പൊ അങ്ങനെ ഗൈസ് നമ്മൾ വന്നു. കുട്ടികളെല്ലാരും മേലെഴുകി ഡ്രസ്സൊക്കെ മാറ്റി അമ്മ എല്ലാരും കിടന്നു. അമ്പുടുവിന് ഞാൻ രാത്രി കിടക്കാനുള്ള സുഖത്തിന് രണ്ട് സൈഡും മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. ഇവരുടെ കളി കാരണം എല്ലാം പോന്നു. അമ്പുടേ വീഴുയ്യ്. പിന്നെ ഇവര് താട്ടനും അനിയ അനിയനും കൂടെ കളിയാണ് കേട്ടോ ഗൈസ്. ഇവിടെ അമ്മ അവിടെ കിടന്ന് സീരിയല് കാണുന്നുണ്ട്, ഏട്ടൻ അനിയനും കൂടെ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അമ്പുടേ പറഞ്ഞേ, എല്ലാരോടും പറ. കടിക്കല്ല പൊന്നാ, എല്ലാരോടും പറ പറയ്. കഴിച്ചത് അത്ര വലിയൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ, അതൊരു ചെറിയ വീഡിയോ ആണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ കുട്ടികളെ കൊണ്ട് പുറത്തു പോയി അവരെ എൻജോയ് ചെയ്തൊരു വീഡിയോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പിള്ളേരിങ്ങനെ കളിക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ സത്യം പറയട്ടെ എനിക്ക് ഭയങ്കര സന്തോഷം. നേരത്തെ പറഞ്ഞില്ലേ വീഡിയോയിൽ. അപ്പൊ അതുപോലെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എനിക്ക് തോന്നി ഇച്ചിരി ഉള്ളെങ്കിലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന. കാര്യമായിട്ട് ഇതിൽ ഒരുപാട് എന്തൊക്കെയോ ഒന്നുമില്ല. കാര്യം അതിൽ അങ്ങനെ എടുക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ല. പിന്നെ ട്രാവൽ ചെയ്യുന്നു, അവിടെ ചെല്ലുന്നു, അവിടെ ഇറങ്ങുന്നു, കുട്ടികളും കൂടെ നേരെ അവിടെ കയറുന്നു, കളിക്കുന്നു, ജസ്റ്റ് അവിടെ കയറിയിട്ട് കഴിക്കുന്നു, ഇറങ്ങുന്നു, പോരുന്നു, ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ തന്നെ ഈ വീഡിയോയിലും ഉള്ളു. അല്ലാതെ കാര്യമായിട്ട് വേറെ ഒന്നും ഈ വീഡിയോയിൽ ഇല്ല. എന്നാലും എനിക്കിഷ്ടമാണ് അങ്ങനെയുള്ള ഈ ഇത്തരം കുഞ്ഞുങ്ങളുടെ എൻജോയ്മെൻറ്റ്സ് അതൊക്കെ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ.